Hello, good morning. Air ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 8-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. രാവിലെ നമ്മൾ വർക്കിന് ഇറങ്ങുന്ന ടൈം 7:18 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഓല ചാർജ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ ഇറങ്ങിയിട്ട് നമുക്ക് ട്രിപ്പ് തന്നില്ല, വെറുതെ നമ്മുടെ 150 രൂപ കളഞ്ഞു. അതുകൊണ്ട് നമ്മളിന്നിപ്പോ റാപ്പിഡോ മാത്രം യൂസ് ചെയ്യുന്നത്. നമ്മൾ നെറ്റ് ഓൺ അല്ല, നെറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. റാപ്പിഡോ ഓണായില്ലേ? റാപ്പിഡോ ഓൺ ആക്കിയിട്ടുണ്ട്. യാത്രി ഇന്നലെ ഭയങ്കരമായിട്ട് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് യാത്രയിൽ കേട്ടോ. അതൊന്ന് നമുക്ക് ചെയ്തേക്കാം. ഇതേ റാപ്പിഡോയിൽ നമുക്ക് ട്രിപ്പ് വന്നു കേട്ടോ. റാപ്പിഡോ ഓണാക്കി അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് വന്നു കുണ്ടന്നൂരിന്ന്. ഇത് എങ്ങോട്ടാണോ അതെങ്ങോട്ടാണെന്ന് അറിയത്തില്ലല്ലോ. ഏതാണ്ട് 350 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. 21 കിലോമീറ്റർ ഉണ്ട്. 450 രൂപ കിട്ടിയാൽ പോവാം, അല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. വിളിച്ചു നോക്കാം. ആദ്യമാണ് കേട്ടോ,
Please enter registered number followed.
This call is now being recorded.
ഒരനക്കവും ഇല്ല കേട്ടോ. 400 രൂപയെങ്കിലും കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണ്. 350 രൂപയ്ക്ക് ഒട്ടും നടക്കൂല. വിളിച്ചു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാച്ച് ഫോൺ എടുക്കണ്ടേ.
Please followed by hash.
This call is now being recorded.
Please enter registered number followed by hash.
പൈസ നടപടിയുള്ള കാര്യമല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല കണ്ട, വെറുതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഒന്നര ട്രൈ ചെയ്യാം.
Please register followed by hash.
This call is now being recorded.
81 കിട്ടുന്നുണ്ട്.
ഹലോ ഹലോ ഹലോ, അവിടെ എടുക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അവിടെ സംസാരിക്കുന്നുമുണ്ട്, പക്ഷെ നമ്മളോട് സംസാരിക്കുന്നില്ല. അപ്പൊ നമ്മളെ ക്യാൻസൽ ചെയ്തു കേട്ടോ. ഫ്രീ ആയിട്ട് പോകാൻ നിൽക്കാന്ന് തോന്നുന്നു. 350 രൂപയ്ക്ക് 21 കിലോമീറ്റർ നഷ്ടമാണ്. ഒരു 420 രൂപയെങ്കിലും കിട്ടുവായിരുന്നെങ്കിൽ പോകാമായിരുന്നു. നമ്മളിപ്പോ റാപ്പിഡ് എന്നാ കേരള സവാരി കൂടെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുണ്ടന്നൂരേക്ക് പോകാം കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, കുണ്ടന്നൂര് സിഗ്നല് നിയന്ത്രിക്കുന്നത് നേവിക്കാരാണ്. എന്താണ് ഇനി എല്ലാ VIP-കളും വരാറുണ്ടോന്നറിയില്ല. സാധാരണ നേവൽ ബേസിന്റെ ഫ്രണ്ടിലാണ് അവരെ കാണാറ്. പക്ഷെ ഇന്ന് ഏതായാലും നേവിക്കാരാണ് നിയന്ത്രണം. ദേ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്താണ് ഇത് കണ്ട വേണ്ട, നേവി നേവി നേവി. നമുക്കേതായാലും കുണ്ടന്നൂര് ഹോസ്പിറ്റലിന്റെ അവിടെ പോയി കിടക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്കൊരു എയർപോർട്ട് കിട്ടിയേക്കാണ് കേട്ടോ റാപ്പിഡോയില്. 675 രൂപ എങ്ങാണ്ടുണ്ട്. കണ്ണാടിക്കാടെന്നാണ് കേട്ടോ. അപ്പൊ ഏതായാലും പോയി പിക്ക് ചെയ്യാം. വൈറ്റ് ഫോർട്ടിന്റെ ഒക്കെ അവിടുന്ന്. അപ്പൊ ഏതായാലും ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കാണാം. ഇവിടുന്ന് എങ്ങാണ്ട് 30 31 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട് കുണ്ടന്നൂരിൽ. ഇതിപ്പോ കണ്ണാടിക്കാടെന്നാണ്ട് അത്രയും വരില്ല. ഏതായാലും നമുക്ക് പോയി പിക്ക് ചെയ്യാം. നമ്മുടെ ആദ്യം കിട്ടിയ ആ എന്നാ എയർപോർട്ട് ട്രിപ്പ് ക്യാൻസൽ ആയി കേട്ടാ. നമ്മുടെ CNG പമ്പിന്റെ അവിടെ എത്തിയപ്പോ തന്നെ ആള് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ആള് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് എറണാകുളത്തേക്കാണ് കേട്ടോ. നമ്മുടെ DD highlight ഫ്ലാറ്റിൽ നിന്ന് നെട്ടൂര്, അവിടുന്ന് എറണാകുളത്തേക്കാണ്.
അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട്, ആ ട്രിപ്പ് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടി. വാഴക്കാലൊക്കെയാണ് കേട്ടോ, ഒരു നിതിനാണ്. നമ്മളിപ്പോ മഹാരാജാസ് കോളേജിന്റെ ഗ്രൗണ്ടിന്റെ സൈഡിൽ കൊണ്ട് ഒതുക്കിയേക്കായിരുന്നു. അപ്പൊ ഒരു നിതിന്റെ ഒരു ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട്, വാഴക്കാലേക്കാണ്. അപ്പൊ നമുക്ക് നേരെ പോയി അടുക്കാം. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് വല്ലാർപാടം പള്ളിയിലാണ് കേട്ടോ. ഇതാണ് വല്ലാർപാടം പള്ളി, അതിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്, ബാക്ക് വശമാണ് കേട്ടോ. അങ്ങനെ നമ്മള് 3 ട്രിപ്പ് എടുത്തു കേട്ടോ. പടപടയെന്ന് പറഞ്ഞ് റാപ്പിഡോയില് 3 ട്രിപ്പ് കിട്ടി. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇതായിരുന്നു, 10 കിലോമീറ്റർ. 10 കിലോമീറ്ററിന് 219 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. 20.25 28 പൈസ വെച്ച് കിട്ടി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി. ഇത് വാഴക്കാലൊക്കെയായിരുന്നു. അത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അതിൽ 6.81 കിലോമീറ്റർ 25.84 പൈസ വെച്ച് കിട്ടി കേട്ടോ. ടോട്ടലി 176 രൂപ വെച്ച് കിട്ടി കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത ട്രിപ്പ് അടിച്ചു. അത് നമുക്ക് ലഭിച്ചത് പാലാരിവട്ടത്തു നിന്ന് വല്ലാർപാടം പള്ളിയിലേക്കായിരുന്നു കേട്ടോ. അതിൽ 10.24 കിലോമീറ്റർ ഉണ്ട്. അതിൽ നമുക്ക് 26.95 പൈസ വെച്ച് 276 രൂപ കിട്ടി കേട്ടോ. അങ്ങനെ ടോട്ടലി നമ്മളിപ്പോൾ ഏൺ ചെയ്തേക്കുന്നത് 671 രൂപ ഓടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ഇപ്പൊ സമയം 9:30 ആയി. അതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ചായക്കടയുണ്ട്. അപ്പൊ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഏതായാലും ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുത്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറയാം. ഓക്കെ, ഏതായാലും പോയി ചായ കുടിക്കാം. പൈസ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല. നമുക്ക് നേരെ എങ്ങോട്ട് പോകും? ഗ്രാൻഡ് ഹയാത്തിന്റെ ആ ഭാഗത്തോട്ട് പോകാം കേട്ടോ. ഇനി വല്ല അടിക്കുമെന്ന് അറിയത്തില്ല. ഇനി ചിലപ്പോ അല്ലെങ്കിൽ ഇനി അടിക്കണമെങ്കിൽ വല്ല കുർബാനയും കഴിയേണ്ടി വരും. കുർബാന കഴിഞ്ഞാലേ ഇനി അടിക്കുള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് ഏതായാലും അതൊക്കെ നോക്കുന്നില്ല. നമ്മള് ഹൈക്കോടതി അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്നില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മള് ഗ്രാൻഡ് ഹയാത്തിന്റെ അവിടെ കടന്നു കഴിഞ്ഞപ്പോ നമുക്ക് കേരള സവാരിയിലെ ഒരു ട്രിപ്പ് വന്നു കേട്ടോ. ഒരു 20 മിനിറ്റോളമായി നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൊബൈലിൽ തോണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് പൊന്നാരിമംഗലത്ത് നിന്ന് നമുക്ക് ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എറണാകുളത്തോട്ടാണ്. അപ്പൊ അത് പോയി എടുക്കാം. 200 ചില്ലറ രൂപയുടെ ട്രിപ്പാണ്. അപ്പൊ ഏതായാലും നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. 2 കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്. അപ്പൊ ഏതായാലും പോയി പിക്ക് ചെയ്യാം. അപ്പൊ ആ ട്രിപ്പും കഴിഞ്ഞേട്ടാ. നമ്മുടെ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്.
ഇതായിരുന്നു കേട്ടോ. 7.9 കിലോമീറ്റർ 26.19 രൂപ വെച്ച് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് എളമക്കരയാണ്. നമ്മൾ വീണ്ടും റാപ്പിഡൊക്കെ ഓണാക്കിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊന്നും കിട്ടുമെന്ന് അറിയത്തില്ല. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഒരു വന്നതേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം, എങ്ങോട്ടെങ്കിലും കിട്ടുമോ ഇല്ലയോ നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നേരെ കല്ലൂർ ഭാഗത്തോട്ട് പോവാം. കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ, അതായത് എവിടെയാ, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലേക്ക് പോവാം. ഏതായാലും നമുക്കിവിടെ 10-15 മിനിറ്റ് നോക്കാം കിട്ടുമെന്ന്. പിന്നെ ഇപ്പം കയറിയത് രണ്ട് അമ്മയും മോളുമാണ്. അമ്മയ്ക്ക് നമ്മുടെ വണ്ടി പോരാന്ന് തോന്നുന്നു, കാരണം AC കുറവാണ്. ഇതേ നമുക്ക് ട്രിപ്പ് അടിച്ചു കേട്ടോ, എടപ്പള്ളിക്കാണ് കേട്ടോ. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്, 1.3 കിലോമീറ്റർ ഉണ്ട്. പറഞ്ഞു വന്നത് ഇപ്പോൾ വന്നേക്കുന്ന ട്രിപ്പ് ആൻസാണ് കേട്ടോ. ആൻസിന് നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവൻ വിളിച്ചു കഴിഞ്ഞാൽ പണിയാവും. 145 രൂപ ട്രിപ്പാട്ടോ, 5 കിലോമീറ്റർ. ഏതായാലും നമ്മൾ പോവാം, പോയെടുക്കാം. പിന്നെ ഇത് കണ്ടോ, AC-യുടെ ഇട്ടേക്കുന്ന രണ്ടിലാണ് പുള്ളിക്കാരത്തി, രണ്ടിലാണ് AC-യുടെ ഇട്ടേക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അത് പോരാ, കൂളിങ് കുറവല്ലേ, തണുപ്പ് പോരല്ലോ, അങ്ങനെയില്ല ഇങ്ങനെയില്ല. ഞാൻ പറഞ്ഞ അത് മതിയെന്ന് പറഞ്ഞു. കാരണം 190 രൂപ ട്രിപ്പ്, അതിന് ഓൾറെഡി നമ്മൾ 2 ലിറ്ററുണ്ട്, അത്യാവശ്യം കൂളിംഗ് ഉണ്ട്, അത്യാവശ്യം തന്നെ നല്ല കൂളിംഗ് ഉണ്ട്. പുള്ളിക്കാരത്തെ ഫ്രണ്ട് ഇരിക്കുന്നത്, ആ പുള്ളിക്കാരത്തേക്ക് അത് പോരാ, തീരെ കുറവല്ലേ ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞ അത് മതിയെന്ന് പറഞ്ഞു. കൂടുതൽ പറഞ്ഞോണ്ടിരിക്കുകയാണ് പറഞ്ഞാന് ഒരു 700 രൂപ തണുപ്പിച്ച് കൊണ്ടുവിടാന്ന്. കാരണം 190 രൂപ ട്രിപ്പും ബുക്ക് ചെയ്തിട്ട് എല്ലാം പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടോന്ന് നോക്കണം. ഒരു തല്ലിപ്പൊളി വീടിന്റെ ഫ്രണ്ടിൽ നിന്നാ കയറിയത്, വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാ കയറിയത്. എന്നിട്ട് കൂളിങ് പോരുന്നു. പറച്ചില് കേട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് വലിയ കൊട്ടാരത്തിൽ ജീവിക്കുന്ന ആളാന്നുള്ള വിചാരമാണ്. ഒരു പറയുന്നതിന്റെ ഒരു മര്യാദയൊക്കെ വേണ്ടതാ ഞാൻ ആലോചിക്കുന്നത്. കാരണം പുള്ളിക്കാരത്തേക്ക് നടക്കാൻ മേല, വണ്ടി വീട് വരെ ചെന്നു. ഒരു തല്ലിപ്പൊളി വീട്, വാർക്ക വീടാണ്, അത്യാവശ്യം പഴക്കമുള്ള വീടാണ്. ആ വീട്ടിൽ നിന്ന് വന്ന് കേറിയിട്ടാണ് പറയണത്, വണ്ടിയെ കേറിയിട്ട് പറയാണ് വണ്ടിക്ക് കൂളിങ് പോരാ, AC കുറവാണല്ലോ, ആ രണ്ടിലാണ് കിടക്കണേ, ഇതിൽ കൂടുതൽ ഇനി എങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്ക, തണുപ്പ് പോരാ.
ഞാൻ പറഞ്ഞ അത് മതിയെന്ന് പറഞ്ഞു. അത്യാവശ്യം ഉണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണെങ്കിൽ പറഞ്ഞ 700 രൂപ തരാമെങ്കിൽ നല്ലപോലെ തണുപ്പിച്ച് കൊണ്ടുവിടാന്ന് പറഞ്ഞു. ചുമ്മാ ഒരുമാതിരി ആൾക്കാര്. നമ്മളേതാണ്ട് ഇത് ഏതാണ്ട് മോശം കിട്ടാൻ വേണ്ടി കൊണ്ടു നടക്കുന്നാന്നുള്ള വിചാരമാണ്. അങ്ങനെയും കുറെ കൺട്രീസ് ഉണ്ട്. വണ്ടിയെ കയറിയ കുറ്റം പറയാം, കുറ്റം പറയുന്നതിലല്ല കുഴപ്പമില്ല, എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷെ അവനവന്റെ നിലവാരം കൂടെ അവനവൻ നോക്കണ്ടേ, എന്നിട്ട് വേണ്ടേ വർത്താനം പറയാൻ. ഏതാണ്ട് കൊമ്പത്തെ ആളാന്നുള്ള വിചാരമാണ്. താമസിക്കുന്ന കുടിലാണെങ്കിലും രാജകീയ പദവിയാ. അതെന്തേലും ആട്ടെ, ഞാനിപ്പോ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അങ്ങനെയും കുറെ ആൾക്കാരുണ്ട്. അവരെന്തേലും വിചാരിക്കട്ടെ, നമുക്കത് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പറയാനുള്ളത് നമ്മൾ പറഞ്ഞു. എല്ലാരെയും ഇപ്പൊ തൃപ്തിപ്പെടുത്തിക്കാണ്ട് ഒരു സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ ഇപ്പൊ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്യാം. ഇത് ഇടപ്പള്ളി ഭാഗത്തോട്ടെങ്ങാണ്ടാണ്. ഓക്കെ, ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ആ ട്രിപ്പിൽ 145 രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്. 4.98 കിലോമീറ്റർ. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, അത് വേണ്ട. 130 കടവന്ത്രക്കാണ് കേട്ടോ. 5 കിലോമീറ്റർ 130. 1.7 കിലോമീറ്റർ പോയെടുക്കണം, അത് വേണ്ട. റേറ്റ് ഉണ്ടെങ്കിൽ പോയായിരുന്നു, കുഴപ്പമില്ല. അപ്പൊ നമ്മളിപ്പോൾ കലൂർ സ്റ്റേഡിയത്തിന്റെ അവിടെയാണ് കേട്ടോ. കലൂർ സ്റ്റേഡിയത്തിന്റെ അവിടെയായിരുന്നു ഡ്രോപ്പ്. സ്റ്റേഡിയത്തിന്റെ അവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടിരുന്നത്. അവരെ ഫസ്റ്റ് കവാടത്തിന്റെ അവിടെ തന്നെ ഇറക്കി വിട്ടു കേട്ടോ. ആളവിടെ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ ഇറങ്ങി. അപ്പൊ അങ്ങനെ നമ്മളെ 2000 രൂപ, 2000 പോട്ടെ 1000 രൂപയോളം ഏൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ സമയം 10:57 ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗത്ത് എവിടെയെങ്കിലും തണൽ നോക്കി ഒതുക്കാം. ഇവിടെ നല്ല തണലുണ്ട്. കുറച്ചു നേരം വേണം ഇവിടെ ഇടാം. ഇവിടെ ഇടാം കുറച്ചു നേരം. ഇവിടെ പേ ആൻഡ് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ശകലം നേരം ഇവിടെ ഇരിക്കാം. ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് എടുത്തോണ്ട് പോവാം. പിന്നെ നമ്മളെ റാപ്പിഡോടെ ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മൾ 1000 രൂപയ്ക്ക് 16-ാം തീയതി ചാർജ് ചെയ്ത 1000 രൂപയ്ക്ക്, ഏത് ജനുവരി 16-ാം തീയതി 1000 രൂപയ്ക്ക് ചാർജ് ചെയ്ത. അപ്പൊ ഫെബ്രുവരി 16 ഒരു മാസം ആണ്ടാണ്. ഒരു മാസത്തിന് മുന്നേ ഇവിടെ തീരുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ നമ്മൾ 14,000 രൂപയോളം ഓടിയെടുത്തിട്ടുണ്ട്. 20,000 രൂപ ട്രിപ്പ് തരുമെന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഒരു 6,000 രൂപയുടെ ഓട്ടം കൂടെ കിട്ടും. ഒരു ശരിക്കും ഇത് തന്നെ ഓടുവാണെങ്കിൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഈ പൈസ തീരും.
അപ്പൊ അടുത്ത ചാർജ് ചെയ്യേണ്ടി വരും. ഓക്കെ, നമ്മൾ ഏതായാലും വെയിറ്റ് ചെയ്യാണ്, അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്ന് 2 മിനിറ്റ് ആയില്ല, അതിനു മുമ്പ് നമുക്കൊരു മരട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ദേശാഭിമാനി റൂട്ടിൽ നിന്ന് തന്നെയാണ്. നമുക്കപ്പോൾ ഏതായാലും പോയി പിക്ക് ചെയ്യാം. നമ്മൾ ഇങ്ങോട്ട് വന്നെടുത്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നമ്പർ ആദ്യം ഇട്ട് കൊടുക്കണം. 94 96 57 61 08. ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയി പിക്ക് ചെയ്യാം കേട്ടോ. ചിലപ്പോ അവൻ ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. 2.7 കാണിക്കുന്ന കിലോമീറ്റർ പിക്കപ്പ് ദൂരം. പക്ഷെ അത്രയൊന്നും ഇല്ല. നമ്മള് എങ്ങനെ കറങ്ങി വരണമെന്നാ പറയുന്നത്. പക്ഷെ നമ്മള് ഇവിടെ ഹൈവേ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പൊ ഒരു പ്രകാശാണ് കേട്ടോ. അപ്പൊ ദേ 1.5 കിലോമീറ്റർ അപ്പുറം പ്രകാശം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് നേരെ പോയി പിക്ക് ചെയ്യാം, പ്രകാശിനെ മരടിലെത്തിക്കാം. ഓക്കെ, ആള് വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ
Call is now being recorded.
Hello, ആ ഞാൻ ദേശാഭിമാനി ജംഗ്ഷൻ.
Hello ചേട്ടാ, എവിടെ? ചേട്ടാ கொஞ்சம் அர்ஜென்ட் ചേട്ടാ, வர முடியுமா?
ആ okay okay, I coming fast.
Okay. Ah okay okay okay.
ആ ഇതിലെന്താ പറഞ്ഞതെന്ന് എന്നോട് ചോദിക്കില്ല കേട്ടാ. അവരെന്തൊക്കെയോ പറഞ്ഞു, ഞാനും എന്തൊക്കെയോ പറഞ്ഞു. എവിടെയാന്ന് പറഞ്ഞു, ഞാൻ കമ്മിങ് ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് പെട്ടെന്ന് പോയി, അവനെന്താ അത്യാവശ്യക്കാരനാന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് പോയി എടുക്കാം കേട്ടാ. അപ്പൊ ആ ട്രിപ്പും കഴിഞ്ഞേട്ടാ. നമ്മളിപ്പോ ഉള്ളത് മരടിലാണ്. ആ ട്രിപ്പിൽ നമുക്ക് ലഭിച്ചത് 226 രൂപയാണ് കേട്ടോ. 11.39 കിലോമീറ്റർ, 19.84 പൈസ വെച്ച് നമുക്ക് ലഭിച്ചു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഫോറം മാളിന്റെ അടുത്താണ്. നമ്മൾ വെയിറ്റ് ചെയ്യാണ്, കിട്ടുമില്ലെന്നറിയില്ല. അതാണ് മിസ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആ എന്തേലും. അങ്ങനെ 1200 രൂപ അടിച്ചേക്കാണ്. ഏതായാലും നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഫോറം മാളിന്റെ അപ്പുറത്ത് പോയി കിടക്കാം. ഇവിടെ ആകുമ്പോ തണലുണ്ട്, ഇവിടെ തണലില്ല, വെയില. ഓക്കെ, അങ്ങോട്ട് മാറി കിടക്കാം. അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പും വീണിരിക്കുകയാണ് കേട്ടോ. റാപ്പിഡയിലല്ല, കേരള സവാരിയിലാണ് കേട്ടോ. എടക്കൊച്ചിക്കാണ് കേട്ടോ. ഒരു 2.5 കിലോമീറ്റർ അപ്പുറമാണ് ട്രിപ്പ് വന്നേക്കുന്നത്. തോമസൂരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടക്കൊച്ചി ക്യാൻസൽ ചെയ്യില്ല എന്നുള്ള ഒരു ധാരണയിലാണ്. ഇനി ചെയ്യുമോ എന്നൊന്നും അറിയില്ല. നമ്മള് വിളിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. മെസ്സേജ് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് ചെല്ലുക.
പൈസ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. ആ ട്രിപ്പില് 256 രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്. കേരള സവാരി 2 ട്രിപ്പായി. ഇതാണ് അതിന്റെ ഡീറ്റെയിൽസ്. 12 കിലോമീറ്റർ 21.36 രൂപ വെച്ച് കിട്ടി കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ള എടക്കൊച്ചിയിലാണ് കേട്ടോ. എടക്കൊച്ചി പള്ളിയിൽ പെരുന്നാളാന്ന് തോന്നുന്നു, നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചോണ്ട് പോകുന്നു കേട്ടോ. ഏതായാലും നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്യാം, സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കിയിടാം. ഏതായാലും ഇവിടുന്ന് കിട്ടുമായിരിക്കാം, നോക്കാം. അങ്ങനെ അടുത്ത ട്രിപ്പും കിട്ടി കേട്ടോ. കേരള സവാരിയില് നോർത്ത് രജിസ്ട്രേഷൻ ആണ്. ഒരു കൃഷ്ണജിത്ത്, അത് തന്നെ. ഓക്കെ, 251 രൂപ. അപ്പൊ ഏതായാലും പോയി പിക്ക് ചെയ്യാം.
Ride cancelled by customer.
ആ ഷിറ്റ്, അങ്ങനെ ക്യാൻസൽ ചെയ്തു. അപ്പൊ വീണ്ടും നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. ഇവനൊക്കെ എന്തിനു വേണ്ടി ബുക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം, നമുക്കുള്ളത് വരും. ഓക്കെ, നമുക്ക് തൊട്ടടുത്തു തന്നെ ഒരു ഷേണായിസ് അടിച്ചിട്ടുണ്ട് കേട്ടാ. കേരള സവാരിയിലാണ്. നമ്മളത് എടുക്കാൻ വേണ്ടി ഏകദേശമൊക്കെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുനിന്ന് തന്നെയാണ് കേട്ടാ. ഓക്കെ, അപ്പൊ ഏതായാലും പിക്ക് ചെയ്യാം. ഈ ഗുരുമന്ദിരത്തിന്റെ അവിടെ നിന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. കറക്റ്റ് മാർക്കറ്റിനകത്ത് രാധാകൃഷ്ണ സിൽക്സിന്റെ അവിടെയാണ് കേട്ടോ ഡ്രോപ്പ് ചെയ്തത്. ഞാൻ അവരോട് പറഞ്ഞ് ഈ സമയത്ത് ഞായറാഴ്ച ആയതുകൊണ്ട് ഓക്കെ, നിങ്ങൾ വിചാരിച്ച സ്ഥലത്ത് എത്താൻ പറ്റി. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഹൈവേയിൽ ഇറക്കുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. കാരണം കാറ് മാർക്കറ്റിനുള്ളിലകത്തോട്ട് കയറില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇട ദിവസമാണെങ്കിൽ ഭയങ്കര തിരക്കാ, അല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പം ഹൈവേയിൽ ഇറക്കുള്ളൂ. ഇപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അകത്തിറക്കിയതാന്ന് പറഞ്ഞു. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ആ ട്രിപ്പില് നമുക്ക് 256 രൂപ കിട്ടി കേട്ടോ. 12 കിലോമീറ്റർ 21.34 രൂപ വെച്ച് കിട്ടി. പിന്നെ ഈ കേരള സവാരി വരുന്ന എല്ലാ സെഡാന്റെ ട്രിപ്പാണ്. സെഡാൻ എന്ന് പറഞ്ഞ സെഡാൻ കേരള സവാരിയിൽ മറ്റേ വണ്ടി ഇല്ലെന്ന് തോന്നുന്നു, ഹാച്ച് ബാക്ക് വണ്ടി ഇല്ലെന്ന് തോന്നുന്നു. വന്നെല്ലാം ഇതുപോലെ തന്നെയാണ്. പിന്നെ ഇപ്പൊ ഏതായാലും നമ്മള് നേരെ മറൈൻ ഡ്രൈവ് അപ്പുറത്തോട്ട് പോവാണ് കേട്ടാ. മറ്റേ ഒന്ന് തിരിച്ചോണ്ട് പോടാവേ. ഒന്ന് മൂത്രമൊക്കെ ഒഴിക്കണം. ഇപ്പൊ സമയം 1:15.
അങ്ങനെ നമുക്ക് ട്രിപ്പ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു മിഥുന് 270 അങ്ങനെ ഏതാണ്ട് റേറ്റ് ഉണ്ട്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പം നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഓക്കെ, കുറേ നേരം ഇവിടെ കിടന്നു. ഇതിൻ്റെ ഇടയ്ക്ക് 3 ട്രിപ്പ് അടിക്കുകയും ചെയ്തു. ആ 3ഉം കിട്ടിയില്ല. ആ ട്രിപ്പ് ക്യാൻസൽ ആയി പോയി കേട്ടോ. എന്നതാന്ന് പറയുന്നത്, മൂന്നാമത്തെ ട്രിപ്പ്, ഇത് നാലാമത്തെ ട്രിപ്പാണ്. 3 ട്രിപ്പ് വന്ന് മര്യാദയ്ക്ക് ആ തണലത്ത് കിടന്ന ആ ട്രിപ്പും കഴിഞ്ഞു. ആ പതുക്കെ നേരെ പോകാം. എന്ത് ചെയ്യുന്നു, നമ്മൾ ഊണ് കഴിച്ചിട്ടില്ല. ഇവിടെ ഊണുണ്ടോന്നറിയില്ല. അവിടെ ഊണുണ്ട്. നമുക്കേതായാലും ഊണ് കഴിക്കാം കേട്ടാ. അവിടെ ഒരു കട കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഊണ് കഴിയൊക്കെ കഴിഞ്ഞോട്ടാ. നമ്മൾ ഊണ് കഴിച്ചാണ്ടിരുന്നപ്പോ കേരള സവാരിയിൽ കുറെ ട്രിപ്പ് അടിക്കുന്നുണ്ടായിരുന്നു. ഒരു മുളവുകാട്, ഇടപ്പള്ളി കുറെ അടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മൈൻഡ് ചെയ്തില്ല, കാരണം നമ്മൾ ഊണ് കഴിച്ചോണ്ടിരിക്കുകയാണല്ലോ. നമ്മളേതായാലും ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി സൗത്തിലേക്ക് പോയതാണ്. അന്നപ്പോഴാണ് അവൻ ക്യാൻസൽ ചെയ്ത് കളഞ്ഞത്. പിന്നെ ആ വഴി നേരെ പോയി ഊണ് കഴിച്ച്. ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് ഇനി എപ്പോ അടിക്കുമെന്ന് അറിയില്ല. ഏതായാലും നോക്കാം. ഇനി വരികയാണെങ്കിൽ നമുക്ക് എടുക്കാട്ടാ. ഗൈസ്, അങ്ങനെ നമുക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ചുള്ളിക്കലേക്കാണ് കേട്ടാ. കൊറേ നേരം നമുക്ക് ട്രിപ്പ് വന്നിട്ടുണ്ടെന്ന്. നമുക്ക് ട്രിപ്പ് വന്നപ്പോഴൊക്കെ നമ്മള് ഊണ് കഴിച്ചോണ്ടിരിക്കായിരുന്നു. ഏതായാലും ഇപ്പോഴാണ് ഒരു ട്രിപ്പ് വരുന്നത്. രവിപുരത്തു നിന്നാണ് കേട്ടോ. രവിപുരത്തിന് പോകുന്ന വഴിക്ക് നമ്മുടെ ആ വാട്ടർ ടാങ്കിന്റെ ആ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഏതായാലും കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ട്രിപ്പ് എടുക്കാട്ടാ. ഇതും ക്യാൻസൽ ആക്കുവാണോ? അല്ല, അത് വേറെ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ആ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ഇതാണ്. ആ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് അല്ലല്ലോ. ഇപ്പൊ നമ്മൾ പോയ ട്രിപ്പിന്റെ ഇത് വന്നിട്ടില്ല കേട്ടോ. 207 രൂപയായിരുന്നു, പക്ഷെ അത് ഇതിനകത്ത് ആഡായിട്ടില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇത് കണ്ടോ, taking long expected try to connecting എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണോ എന്തുകൊണ്ടാണേലും അതിപ്പോ കിട്ടുന്നില്ല. 207 രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് എപ്പോ അടിക്കുമെന്നൊന്നും അറിയത്തില്ല, ഏതായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ് കേട്ടോ. ആ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കണ്ടോ, ഇതും സെഡാന്റെ ഇതിലാണ് വന്നേക്കുന്നത്, സെഡാൻ കാറ്റഗറിയിലാണ് വന്നേക്കുന്നത്. 9.3 കിലോമീറ്റർ 22.25 രൂപ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് ചുള്ളിക്കലാണ്. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് അടിക്കുമെന്ന് അറിയത്തില്ല, ഏതായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു ഷേണൈസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചുള്ളിക്കൽ നിന്ന് ഒരു ആരാണ് ബുക്ക് ചെയ്തേക്കുന്നത് നോക്കട്ടെ കേട്ടോ. പേരൊന്നും വന്നിട്ടില്ല. തന്നെ ആന്റി ക്രാഫ്റ്റാന്ന് തോന്നോട്ടെ വണ്ടി ബുക്ക് ചെയ്തേക്കുന്ന ആള്. അതിന്റെ ഒരു എംബ്ലമൊക്കെ വന്നിട്ടുണ്ട്. ചെല്ലുമ്പോ അറിയാം എങ്ങനെയാന്ന്. അപ്പൊ നോക്കാം കേട്ടോ. ഏതായാലും ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തിട്ട് നേരെ മരട് ഭാഗത്തോട്ട് നീങ്ങാൻ വണ്ടിക്കകമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട്. അപ്പൊ ഏതായാലും ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ആ ട്രിപ്പ് കഴിഞ്ഞോട്ടാ. അത് സെൻട്രൽ സ്ക്വയർ മാളിലേക്കായിരുന്നു. ആ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ കേരള സവാരിയിൽ 5 ട്രിപ്പായേട്ടാ. വണ്ടിക്കകം മൊത്തം ഒന്ന് കഴുകണം. വണ്ടി പുറം മൊത്തം, വണ്ടി മൊത്തത്തിലൊന്ന് കഴുകണം. അപ്പൊ നമ്മൾ പതുക്കെ അങ്ങോട്ട് പോവാണ്. ഡെസ്റ്റിനേഷൻ കൊടുത്തേക്കാം, മരടിലേക്ക് കൊടുത്തേക്കാം. ഇതെല്ലാം അടിച്ചാടാ. ആ കണക്ഷൻ എനേബിൾഡ് എന്നൊക്കെ പറഞ്ഞ പിന്നെ റാപ്പിഡോ വെറുതെ അല്ല, റാപ്പിഡോ ഓഫായി കിടക്കാണ്. പ്രത്യക്ഷത്തിൽ ഓണാന്നേ ഉള്ളൂ, റാപ്പിഡോ ഓഫായിരുന്നു. എന്താ ഇപ്പോഴാണ് ഓണായത്. നമുക്ക് എത്ര ട്രിപ്പാണ് നഷ്ടപ്പെട്ടതെന്ന് നോക്കി. ഇത് ഓട്ടോറിക്ഷയുടെ ഇതാണല്ലോ ഓണായേക്കുന്നത്. ഹേയ് മാറിപ്പോയി. ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഡെസ്റ്റിനേഷൻ കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഡെസ്റ്റിനേഷൻ ആകുന്നില്ല, എന്തോ കണക്ഷൻ എറർ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. നെറ്റൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ ഏതായാലും നമുക്ക് നോക്കാം കേട്ടാ, നമുക്ക് ട്രിപ്പ് കിട്ടുമോ നോക്കാം. അങ്ങനെ നമ്മളിവിടെ വന്ന് വണ്ടിയൊക്കെ കഴുകി അടിപൊളിയാക്കി കേട്ടോ. ഇവിടെയാണ് മറ്റേ H2O flat നിന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. അതൊക്കെ മൊത്തം പോയി കാട് പിടിച്ച് കിടക്കാം. അപ്പൊ വണ്ടിയൊക്കെ കഴുകി. പിന്നെ നമ്മുടെ ഇന്നത്തെ ഏണിങ്സ് കാണിക്കാം. എവിടെ പോയി കാൽക്കുലേറ്റർ, എവിടെ പോയി? ഇതാണ് നമ്മുടെ ഇന്നത്തെ ഏണിങ്സ്. 1042 രൂപ റാപ്പിഡോയിലും 1108 രൂപ കേരള സവാരിയിലും. ടോട്ടലി 2150 രൂപ നമ്മൾ ഓടിയിട്ടുണ്ട്, ഏണിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ 124 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. 126 ഒന്നുമില്ല, 115ഒക്കെ ഉള്ളു. നമ്മളിപ്പോ എറണാകുളത്ത് നിന്ന് കാലിക്കല്ലേ പോകുന്നത് ഇങ്ങോട്ട്. എങ്ങനെ വേണമെങ്കിൽ കൂട്ടാം. ഓക്കെ, അപ്പൊ നമ്മളിനി കൊണ്ടിട്ടിട്ട് ഓട്ടോറിക്ഷ എടുത്തോണ്ട് ഇറങ്ങണം. ഓക്കെ, അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെയൊക്കെ മൊത്തം വേസ്റ്റ് കേട്ടോ. ഇവിടുത്താണ് വണ്ടി വരുന്നത്. ഇവിടെ ഒരു പൈപ്പിന്റെ എയർ ഹോളുണ്ട്, അതിൽ ഇഷ്ടംപോലെ വെള്ളം പോകുന്നുണ്ട്. അവിടുന്ന് ബക്കറ്റിൽ പിടിച്ച് കഴുകും. ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ നാളെ കാണാം. Okay, bye bye.